Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ക്യാരക്ടർ സ്കിൽ കോംബോയിൽ നമ്മൾ സീരീസ് കളിക്കാൻ പോവാണ്. അപ്പോൾ എ ഡബ്ല്യു എം വുഡ്പെക്കർ പരഫേരൊക്കെ ഇട്ട് വണ്ടാപ്പാന്ന് നിങ്ങൾക്കറിയാമല്ലോ ഞാൻ. ഏ അപ്പം നമ്മൾ റീപ്പർ റീപ്പർ എടുത്ത എന്തിനാ പറഞ്ഞാൽ നമുക്ക് മറ്റേ എന്ത് ഇതുണ്ട്, മറ്റേ എന്തോ എസ് റീപ്പറാണ് നമ്മള് ഏത്. അപ്പൊ അതിന്റെ ഒരു പട്ടിഷ അതൊന്ന് ത്രിപിൾ എസ് റീപ്പറാക്കാൻ, എക്സ്ട്രീം മാസ്റ്റർ റീപ്പറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിനാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ സ്കില്ല് കോമ്പിനേഷൻ ഞാൻ ഉണ്ടാക്കിയൊരു സ്കില്ലാണ് ഇത്. എനിമിയുടെ മുന്നിൽ ചെന്ന് പെടഞ്ഞെന്നല്ലേ പറഞ്ഞ് എനിമീനെ കാണുമ്പോൾ അടിച്ചു. കണ്ടോ തൊട്ട ഉടനെ ഹെഡ് കയറി. നൂപന്മാരാണ് നൂപന്മാരാണ് കണ്ടാ അറിയാം, കാട്ടു നൂപന്മാരാണ്. നൂപന്മാരെന്ന് പറഞ്ഞാൽ അമ്മാതിരി നൂപൻ. അത് ഒരുത്തന് നൂറ്റിപ്പത്ത് കയറി പോട്ര പോസ്റ്റ്. ഒരുത്തൻ എക്സ്പേർട്ട് റീപ്പർ, ഞാനിപ്പാണ് ഇവിടെ. ചിലവന്മാരൊക്കെ കിളി പോയിട്ട് അവിടെ തന്നെ നിൽക്കുന്നവരുണ്ട്. ആ നേരത്തെ മറിക്കുന്നു തോന്നുന്നു. Abi വൈറ്റി O P guys. അപ്പൊ അവൻ
ആ
ഗായ്സ് എ നയൻറ്റി ഫോർ എടുത്തിട്ടുണ്ട്. പിന്നെ
നയൻറ്റി ഫോർ എടുത്തിട്ടുണ്ട്. പിന്നെ അയ്യോ
A ninety four and U S P
star thirty one ninety two B ഉണ്ട്.
കണ്ട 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 ഗായ്സ്. അപ്പൊ ഞാന് ഡൈനാമൈക്ക് ഡൂ കളിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് നെയ്ഞ്ചാളും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പൊ ഞാൻ star thirty one ninety two B ആകെ മാറ്റം ഗൈസ്. ഇവിടെ ഒരു ഫ്ലാഗ്, ഒരു പട്ടിശയ്ക്കൊരു ഫ്ലാഗ് ഇരിക്കട്ടെ.
പ്രഖ്യാപിച്ചു കൊള്ളുന്നു. പിന്നെ പിള്ളേരോടൊരു കാര്യം പറയാനുണ്ട്. എന്നെ മേലെ ഉപദ്രവിച്ച് ചെറുക്കാൻ
ഒരുത്തനെ നോക്കിട്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ എന്റെ മറ്റേ ഇത് പോയിട്ടുണ്ട്. അവനെ ഇതാക്കിയിട്ടുണ്ട്. എടാ ഒന്ന് വന്ന് റിവൈവ് അടിക്കും bro, revive bro, bye revive കാണാ. ഓ എന്റെ മൈക്കും പോയി ഗായ്സ്. റിവൈവ് അടിക്കും. Save here, come help me. Oh Lily, ഒന്നൊന്ന് ഹെൽപ്പ് ചെയ്യ് ലില്ലി. ഓ അവൻ ഡബിൾ ഗായ്സ്. അവനൊന്ന് ഡെസേർട്ട് ഈഗിളിന്റെ പട്ടിശോ എല്ലാം അറിയാം, അവനൊന്ന് കാണിക്കണം. ഏ അതിനവൻ ഓടി ഗ്ലൂ വാളിടലും ആ ഡയറക്റ്റ് അവന്റെ ഹെഡ് പോലും കയറുന്നില്ല. അവന്റെ എടുത്ത് ലെവൻ എയ്റ്റ്.
ഡിസേർട്ടിൽ ഡേയ്സ് എടുക്കുകയാണ്. ലില്ലി ഫൈവ്, എനിക്കൊരു ഒറ്റ കില്ല് പോലും ഇല്ല. ഗൈസ്, നമ്മുടെ കില്ല് സ്റ്റാർട്ട് ആകാൻ പോകുന്നു. അപ്പോ എല്ലാവർക്കും ശുഭദിനം പറഞ്ഞുകൊണ്ട് നമ്മൾ പാരഫൈൻ എടുക്കുന്നു. നമ്മുടെ പാരഫൈന്റെ കള അറിയാമല്ലോ. എനിക്കിപ്പോ വേണ്ട, ഞാൻ നേരത്തെ ചോദിച്ചപ്പോ എന്തായിരുന്നു
നേരത്തെ ചോദിച്ചപ്പോ ഉണ്ടപ്പോഴാണ് മര്യാദയ്ക്ക് ഒന്ന് കഴിച്ചോണം.
ഗായ്സ്? അപ്പൊ നമ്മള് ടച്ച് ചെയ്യാനിട്ടിട്ടുണ്ട്. എനിക്ക് ഒരുത്തൻ അടി വന്നു, അതിനുള്ള റിവെഞ്ച് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ അവനിട്ട് മൂട്ടിയിട്ട് നമ്മള് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കൊടുത്തിട്ടുണ്ട്. അവനെ റിവൈവ് അടിക്കാൻ പോവാണ്, നമുക്കറിയാം. അവന്റെ പേര് നോട്ട് ചെയ്തേ, അബി വൈറ്റിയോപ്പി. അവൻ ആ ഗായ്സ് എന്റെ നോക്ക് ഫുള്ള് പോയി ഗായ്സ്. എന്റെ എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഇത്. ഇവൻ വേണ്ട വീണ്ടും ഇപ്പൊ ഡിസേർട്ട് എടുത്തോണ്ട് ചെന്നവൻ പട്ടിച്ചു തുടങ്ങി. ഈ ലില്ലി ആരെയും ഗൈസ് മറ്റേ ഇത് ഇതാകത്തില്ലേ, ഒരുത്തന്മാരി അവൻ നോക്കാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നിട്ട് അവൻ പോയി ഈസ് എടുക്കണം. അതിന് ആ ഈസ് എടുക്കാൻ അവൻ അവൻ ഒരു ഫസ്റ്റ് എടുത്തു. ആ പോളി വച്ചു ആ ചക്ര അവന്റെ സൂക്കേടങ്ങ് തീർന്നത്. ഗൈസ് ഇനി നമ്മുടെ കളി നമ്മൾ എം I T എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ എം I T എടുത്തിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇമോട്ടൊക്കെ ഇട്ട് നമുക്ക് പട്ടിഷയൊക്കെ കാണിച്ചേക്കാം. കാരണം ഇനി നമ്മുടെ കളിയാണ് കേട്ടോ. കളി എടുക്കുമോ അറിയത്തില്ല.
ഈ പട്ടിയുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഇതുപോലെ ഇല്ലേ നമ്മുടെ ഒരു ഗ്ലൂ ഗ്ലൂവാൾ പോലും ഇല്ലേ ഗൈസ്. അപ്പൊ നമ്മള് ഷോർട്ട് റേഞ്ച് വരുന്നവരെയൊക്കെ അറ്റാക്ക് ചെയ്യാനാണ്, അല്ലാതെ ഈ മൊബിലിറ്റി ഒന്ന് വർക്കാണ്. മൊബിലിറ്റി വർക്ക്, അതായത് നമ്മുടെ ടച്ച് ചെയ്യാണ്ടേ റേബർ ക്രഷ് ഇല്ലേ, അതൊന്ന് വർക്കാവായിരുന്നെങ്കിൽ നമുക്ക് അടിക്കായിരുന്നേ ഗൈസ്. ഹെഡ് കേറ്. എടാ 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 ഗായ്സ് അപ്പൊ പോയിട്ടുണ്ട്. ഈ കളി പോയടാ, ഈ കളി പോയി, കളി കളി കളി. എ ഡബ്ല്യു കിട്ടുമായിരുന്നു എനിക്ക് അടിക്കായിരുന്നു. പക്ഷെ എനിക്ക് എ ഡബ്ല്യു ഇപ്പൊ കിട്ടി.
ഇനിയാണ് ബ്രോ നമ്മുടെ കളി. അപ്പൊ നമ്മുടെ എ ഡബ്ല്യു കിട്ടിയിട്ടുണ്ട്, നമ്മുടെ മൊബിലിറ്റി വർക്കായിട്ടുണ്ട്, സ്കിൽ ഡ്രൈവർ റഷി. അപ്പൊ ഇനി നമ്മള് സയൻസർ ക്യാരക്ടറിന്റെയും നികിതാടെയും ഒക്കെ പവർ കാണിക്കാൻ പോവാണ്. നമ്മുടെ ഓട്ടോ റീലോഡ് ജെയ്സിന്റെയും പവർ നമ്മളിപ്പോ കാണിക്കാൻ പോവാണ്. നമ്മള് കേറിച്ചെന്നടി വാങ്ങിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മള് സപ്പോർട്ട് അടിയാണ്. എടാ പോടാ, നിന്റെ ഒപ്പം ഞാൻ വരണോ? ഗൈസ് നമുക്ക് എയർ ഡ്രോപ്പ് എടുക്കണം. എയർ ഡ്രോപ്പിനകത്ത് വല്ല ഗ്രോസാക്സോ അങ്ങനെ വല്ലതും കാണുമായിരിക്കും. എങ്ങനെയാണ് എടാ അവനെടുത്തോണ്ട് വേണം ഫുള്ള് ഒരു ഗ്ലൂ മീറ്റർ കിട്ടി. ഗ്ലൂ മീറ്റർ ഒക്കെ കിട്ടി. ഞാൻ കാണിക്കുന്നത് എടാ പുറകെ എ ഡബ്ല്യു വിട്ട് അടിച്ചതാ, അറിയോ അടി. റിവേ അടിക്കാൻ പറഞ്ഞാൽ റിവേ അടിക്കത്തില്ല. ആയിരത്തി നാനൂറ്റി മുപ്പത് എ ഡബ്ല്യുവിലാണ്. നമ്മൾ അടുത്ത് നിന്ന് വെടി വെച്ചാൽ നമുക്ക് കയറുന്നത് എത്ര? അഞ്ഞൂറ്റി എത്രയാ? ആയിരത്തി നാനൂറ്റി മുപ്പത് കയറുന്നു. ഗൈസ് അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മള് ഈ ഒരു വീഡിയോയിൽ കാണുന്ന വ്യൂസ് എല്ലാവരും ലൈക്ക് ചെയ്യണം. കാരണം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഒരു വീഡിയോയ്ക്ക് നമുക്ക് തൊണ്ണൂറ്റാറ് ഇത് വ്യൂസ് ആയിരുന്നു. പിന്നെ അങ്ങോട്ട് നമ്മുടെ ചാനൽ അങ്ങനെ റീച്ച് ആവ റീച്ച് ആയിട്ട് അങ്ങനൊന്നും ഇല്ല. അതുകൊണ്ട് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഇതാക്കുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഇനിയും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിലേക്ക് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ.